ഹേ ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഞായറാഴ്ചത്തെ ദിവസത്തെയാണ്. ഞായറാഴ്ച ദിവസം കൂടുതലും ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ മുന്നോട്ട് പോകുന്നത്. കാരണം ബാക്കിയുള്ള ദിവസമൊക്കെ ജോലിക്ക് പോകുന്നതുകൊണ്ട് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെയാണ് ഞായറാഴ്ച ദിവസം പോകുന്നത്. എല്ലാ ഞായറാഴ്ചയില്ല കേട്ടോ, ചില ഞായറാഴ്ചകളിൽ മാത്രം. അപ്പം മുറ്റം തൂക്കാണ് ആദ്യത്തെ പരിപാടി എന്ന് വെച്ചാൽ അൻവി അടുത്ത് നിന്ന് കളിക്കുകയാണ് കേട്ടോ. അപ്പം അതിൻ്റേതായ കുറച്ച് സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാവരും ഒന്ന് ഇഗ്നോർ ചെയ്തേക്കണേ. അപ്പം രാവിലെ തന്നെ മുറ്റം തൂക്കുകയാണ്. അപ്പം ഞായറാഴ്ച ഒരു ദിവസം ഞാൻ വീട്ടിൽ നിൽക്കുമ്പോൾ അൻവി എൻ്റെ അടുത്തുനിന്ന് മാറാറേ ഇല്ല, ഫുൾ ടൈം എൻ്റെ അടുത്താണ് കേട്ടോ. അല്ലാത്ത ദിവസം വീട്ടിലമ്മയുടെ കൂടെ ആണല്ലോ. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു ഞാൻ ജോലിക്ക് പോകുമ്പോഴത്തേക്ക് കുഞ്ഞിനാരാ നോക്കുന്നത് എന്നുള്ളത്. എൻ്റെ അമ്മയാണ് നോക്കുന്നത്. ഞാൻ കൊല്ലത്താണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ എൻ്റെ അമ്മയാണ് നോക്കുന്നത് കുഞ്ഞിനെ. അപ്പോൾ ഞാനാണെങ്കിൽ ജോലിക്ക് പോകുന്ന ദിവസങ്ങളിൽ അവ അമ്മയുടെ നിൽക്കും, ഒരു കുഴപ്പമില്ല, അമ്മയായിട്ട് നല്ലപോലെ ഇണങ്ങിയിട്ടുണ്ട്. പക്ഷേ ജോലി ഇല്ലാത്ത ദിവസം എൻ്റെ അടുത്തുനിന്ന് മാറാറില്ല കേട്ടോ, ഫുൾ ടൈം എൻ്റെ അടുത്താണ് നിൽക്കുന്നത്. പിന്നെ ഞാൻ ഫുഡ് കൊടുക്കണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് അന്നത്തെ ദിവസം വീട്ടിൽ നിൽക്കുന്ന ദിവസം അമ്മ കൊടുത്തു കഴിഞ്ഞാൽ കഴിക്കുകയൊന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ തന്നെ അന്നത്തെ ദിവസം കൊടുക്കണം. അങ്ങനെ അപ്പോൾ ദാ എൻ്റെ പുറകെ നടക്കുകയാണ് കേട്ടോ. ഞാൻ തൂക്കുമ്പോഴും വരുമ്പോഴെല്ലാം എൻ്റെ പുറകെ ഇങ്ങനെ നടക്കും, ടോപ്പിലൊക്കെ പിടിച്ച് ഇങ്ങനെ അങ്ങ് നടക്കും. അപ്പോൾ അതാ നമ്മുടെ വീട്ടിൽ നല്ല മരങ്ങളുണ്ട് കേട്ടോ. തെങ്ങ്, പിന്നെ മാവ്, പേരക്കയുണ്ടല്ലോ അതിൻ്റെ മരം, പിന്നെ നമ്മുടെ ബ്ലാത്തിക്ക ഉണ്ടല്ലോ, ഇവിടെ ബ്ലാത്തിക്ക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ മറ്റേ കസ്റ്റാർഡ് ആപ്പിൾ ഉണ്ടല്ലോ അതിൻ്റെത്, തേക്ക്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നല്ല പോലെ ചവറുണ്ട്. ഈ തെങ്ങ് നിൽക്കുന്നതുകൊണ്ട് അതിൻ്റെ ഈ കൊതുമ്പിൻ്റെ ഓലയുടെയൊക്കെ പൊടിയുണ്ടല്ലോ, അതൊക്കെ കിടക്കുന്നതുകൊണ്ടാണ് ഞാൻ ഇത്ര ശക്തിയായിട്ട് തൂത്തിങ്ങനെ നീക്കുന്നത്. അങ്ങനെ ദാ ഫ്രണ്ടിലിട്ട് കത്തിക്കില്ല കേട്ടോ, നമ്മൾ പുറകിൽ പോയിട്ടാണ് കത്തിക്കാറ്. അപ്പം ഞാൻ ഈ ചവറ് കൂട്ടി പായലല്ല, എന്താ പറയുക, ചാക്കിലാക്കിയിട്ട് വെക്കുകയാണ് കേട്ടോ. നമ്മുടെ അരിച്ചാക്കുണ്ടല്ലോ അതിലാക്കി വെക്കുകയാണ്. എന്നിട്ട് ഒരുമിച്ച് കൊണ്ടുപോയി പുറകുവശത്തിട്ട് കത്തിക്കാന്ന് വെച്ചിട്ടാണ്. അപ്പോൾ അതാ ഈ മുകൾ ഭാഗമുണ്ട് കേട്ടോ, ഇവിടെ മരങ്ങളൊക്കെ നിൽക്കുന്ന അവിടെ ഇങ്ങനെ കെട്ടി തിരിച്ചിട്ടുണ്ട്. അവിടെ നല്ല ചവറുണ്ട്, അവിടെയാണ് മാവൊക്കെ നിൽക്കുന്നത്. അപ്പം നല്ലപോലെ ഇല പൊഴിഞ്ഞ് വീഴുന്നുണ്ട് മാവിൻ്റെയും തേക്കിൻ്റെയൊക്കെ. അങ്ങനെ അവിടെയും കൂടെ ഒന്ന് തൂത്ത് ക്ലീൻ ആക്കിയിട്ട് ആ ചവറും കൂടെ നമ്മൾ ചാക്കിലാക്കിയിട്ട് പുറകുവശത്ത് കൊണ്ടുപോയി കത്തിക്കുന്നത്. പിന്നെ ഇത് എന്നൊന്നും ഇവിടെ തൂക്കാറില്ല കേട്ടോ. എന്താ ഞാൻ പറഞ്ഞില്ലേ, എന്നൊന്നും തൂക്കുമ്പോഴത്തേക്ക് വലിയ ചവറ് വരത്തില്ല. ഇങ്ങനെ കുറച്ച് ദിവസം കൂടുമ്പോഴത്തേക്ക് ചവറാകുന്നുണ്ട്. അതാണ് നമ്മൾ കൂട്ടിയിട്ട് കത്തിക്കുന്നത്. പിന്നെ അടുക്കള വശവും കൂടെ തൂക്കാനുണ്ട്, അത്രയേ ഉള്ളൂ. ഭയങ്കര ജോലിയൊന്നുമില്ല കേട്ടോ. കണ്ടോ, അടുക്കള വശത്തിതാണ് കുറച്ച് ചുള്ളിയിലോ ഓലയൊക്കെ ഒടിച്ചിട്ടേക്കുന്നതുകൊണ്ട് ആ ഭാഗത്ത് തൂക്കാതെ ബാക്കി ഇത്രയും നല്ല. പക്ഷെ ഒരു കാര്യമുണ്ട് കേട്ടോ, ഇങ്ങനെ ചവറ് കൂടി കിടക്കുന്നിടത്ത് ഇങ്ങനെ തൂത്ത് ആ ഒരു വൃത്തി വരുമല്ലോ, ആ നല്ല രസമാണ് കേട്ടോ അത് കാണാൻ വേണ്ടി. എനിക്ക് തോന്നുന്നു ഞാൻ മുന്നത്തെ വീഡിയോയിലും ഇതൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. ആ ഒരു ഇത് കാണാൻ നല്ല രസം. അപ്പം നല്ല ക്ലീൻ ആക്കത്തില്ലേ, നമ്മൾ ചില വീഡിയോസിലൊക്കെ കണ്ടിട്ടില്ലേ ഇങ്ങനെ തൂത്ത് നല്ല ക്ലീൻ ആക്കുന്ന, അതേപോലെയാണ് തന്നെയാണ് ഇതും. അങ്ങനെ ഞാൻ എന്താ ഈ വശത്താണ് കേട്ടോ നമ്മളെ അടുക്കളയുടെ പുറകു വശത്ത് നല്ല ഇങ്ങനെ കുറച്ച് കയറ്റിയിട്ടാണ് നമ്മൾ തീ കത്തിക്കുന്നത്. അപ്പം ഞാൻ എന്താ തീ കത്തിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. തീ കത്തിച്ച് കഴിഞ്ഞാൽ പിന്നെ അകം തൂക്കണം, ജനലൊക്കെ ഒന്ന് തുടയ്ക്കണം, അങ്ങനത്തെ ചെറിയ ചെറിയ ജോലികളുണ്ട്. പിന്നെ എല്ലാവരും ചോദിച്ചായിരുന്നു എന്നോട് എവിടെയാണ് ജോലിക്ക് പോകുന്നത്. ഞാൻ ഷോറൂമിലാണ് കേട്ടോ വർക്ക് ചെയ്യുന്നത്.
രാവിലെ പോകണം. ഞാൻ പറഞ്ഞില്ലേ 9 to 6 നമുക്ക് വർക്കിംഗ് ടൈം വരുന്നത്. ഞായറാഴ്ച ദിവസം അവധിയാണ്. പിന്നെ ചില ഹോളിഡേയ്സിനൊക്കെ അവധിയാണ് കേട്ടോ. നമുക്ക് എല്ലാം അങ്ങ് പൊതു അവധിക്ക് അവധിയൊന്നുമില്ല, ചില ഹോളിഡേയ്സിലൊക്കെ അവധിയാണ്. അപ്പോൾ ദാ ഞാൻ തൂത്തിട്ടൊക്കെ വന്നിട്ട് കുറച്ച് വെള്ളം കുടിക്കാനായിട്ട് എനിക്കങ്ങ് വെള്ളം ദാഹിച്ച് വയ്യായിരുന്നു. കാരണം നല്ല ചൂടാണ് പുറത്ത്. ആ സമയത്ത് നമ്മൾ കഷ്ടപ്പെട്ടിട്ടും കൂടെ വരുമ്പോഴത്തേക്ക് നല്ല ദാഹമാണ്. അങ്ങനെ ദാ അൻവി വന്നിട്ട് ഇവിടെ ഫ്രണ്ടിൽ കിടപ്പുണ്ട്. ഞാൻ കാർട്ടൂൺ വെച്ച് കൊടുത്തോട്ടെ, ഇല്ലെങ്കിൽ ഇനി ജനലൊന്നും തുടയ്ക്കാൻ സമ്മതിക്കത്തില്ല, അതിലൊക്കെ ഇങ്ങനെ പണിതുകൊണ്ടിരിക്കും. അതുകൊണ്ട് ഞാൻ കാർട്ടൂൺ വെച്ച് കൊടുത്തു. അതുകൊണ്ട് കാർട്ടൂൺ കണ്ട് അവിടെ അങ്ങ് ഇരുന്നോളും. പിന്നെ ഫോണിലല്ല കേട്ടോ വെച്ച് കൊടുക്കുന്നത്, TV-യിലാണ്. അതുകൊണ്ട് വലിയ എന്നാലും വെച്ച് കൊടുത്തോടെ എനിക്കറിയാം. എന്നാലും നമുക്ക് ചില ജോലികൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ അവന് TV-യിൽ കാർട്ടൂൺ വെച്ച് കൊടുക്കാറുണ്ട്. എന്നിട്ട് ഞാൻ എന്താ ജനലൊക്കെ ഒന്ന് തുടയ്ക്കാണ് കേട്ടോ. ഇത് ഫ്രണ്ട് മുറിയാണ് നമ്മുടെ, അവിടുത്തെ ജനലൊക്കെ തുടയ്ക്കുകയാണ്. വലിയ അഴുക്കും കാര്യങ്ങളൊന്നുമില്ല, എന്നാലും തുടയ്ക്കും. പിന്നെ പൊടിയൊക്കെ അടിച്ച് കൊടുക്കും കേട്ടോ. എന്നിട്ട് ഞാൻ പുറത്ത് പോയിട്ട്, ഇവിടെ അകത്തു നിന്നാണ് അത് തുടച്ചത്, എന്നിട്ട് പുറത്ത് പോയിട്ട് എന്നിട്ട് ഗ്ലാസും കാര്യങ്ങളൊക്കെ തുടച്ച് കൊടുക്കുകയാണ്. പിന്നെ അന്നത്തെ ഫുഡൊക്കെ അമ്മ ഉണ്ടാക്കിക്കോളും കേട്ടോ. അതുകൊണ്ട് പിന്നെ നമുക്ക് അതിനകത്തോട്ടൊന്നും തിരിയേണ്ട കാര്യമില്ലായിരുന്നു. ഫുഡൊക്കെ അമ്മ ഉണ്ടാക്കിക്കോളും. ഞാൻ ക്ലീനിങ് പരിപാടിയൊക്കെ നോക്കും കേട്ടോ. പിന്നെ നമ്മളെ കതവൊക്കെ വന്ന് തുടയ്ക്കുന്നുണ്ട് കേട്ടോ. അൻവി കാർട്ടൂണും കണ്ട് നല്ലപോലെ നല്ല കുട്ടിയായിട്ട് അടങ്ങി ഒതുങ്ങിയിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ വന്നു, എണീറ്റ് വന്നു. അപ്പോഴത്തേക്ക് പരസ്യം എന്തോ വന്നു. അങ്ങനെ അതുകൊണ്ടാണ് എണീറ്റ് വന്നത്. പരസ്യമൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇരിക്കാറേ ഇല്ല, പിന്നെ ഇങ്ങ് വരും, അവിടെ നിൽക്കത്തോ എടുക്കത്തൊന്നുമില്ല. പിന്നെ എൻ്റെ പുറകെ ഇങ്ങനെ വന്നിട്ട് അതെന്താ ചെയ്യുന്നത് എന്താ ചെയ്യുന്നത് പറഞ്ഞ് നോക്കി നോക്കി നിൽക്കും. പിന്നെ ഞാൻ അമ്മയുടെ മുറിയൊക്കെ തുടച്ച് കഴിഞ്ഞിട്ട് ഏട്ടനുമായിട്ട് കുഞ്ഞിനെ മുടി വെട്ടാനായിട്ട് പോയിട്ടോ ഉച്ചയ്ക്ക്. അവന് മുടി നല്ലപോലെ വളർന്ന്, ഈ ചൂടായതുകൊണ്ട് അവന് നല്ലപോലെ ചൂടൂര് വരും. അതുകൊണ്ട് ഞാൻ മുടി ചൂട് സമയത്ത് വളർത്താറില്ല കേട്ടോ, വെട്ടിക്കളയാണ് പതിവ്. സാധാരണ ഇങ്ങനെ വെട്ടാറില്ല, നല്ലപോലെ പറ്റ വെട്ടാണ് ചെയ്യാറ്. പക്ഷേ ഏട്ടൻ ഈ വട്ടം പറഞ്ഞു കുറച്ച് ഇതായിട്ട് വെട്ടാമെന്ന് പറഞ്ഞിട്ട് ആൾ വെട്ടി ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ അവന് ഇരിക്കാനായിട്ടും ഭയങ്കര ബുദ്ധിമുട്ടാണ്, മുടി വെട്ടുന്നതൊന്നും അവന് അത്ര ഇഷ്ടമൊന്നുമുള്ള ആളല്ല. പിന്നെ ഈ പയ്യനുണ്ടല്ലോ നമ്മുടെ, അവൻ നല്ലപോലെ വെട്ടി കൊടുക്കും. ഇവനെ അടക്കിയിരുത്തി അവൻ വെട്ടും കേട്ടോ. അവനൊരുവിധം അവൻ്റെ അടുത്ത് ഒരുവിധം ഇവൻ ഇരുന്ന് കൊടുക്കും. ബാക്കിയുള്ളവരുടെ അടുത്താണെങ്കിൽ അത്ര അങ്ങ് ഇരിക്കത്തില്ല. പക്ഷെ ഇവൻ നല്ലപോലെ വെട്ടുന്നതുകൊണ്ട് അവൻ്റെ അടുത്ത് അവൻ ഇരുന്ന് കൊടുക്കും. അപ്പോൾ അവൻ പറയാണ് ഞാൻ വീഡിയോ എടുക്കുന്നെന്നുള്ളത്. ഹിന്ദിയാണ്, പക്ഷേ ഹിന്ദി കേട്ടാൽ അറിയാവുന്നതുകൊണ്ട് ഏട്ടന് പിന്നെ നല്ലപോലെ ഹിന്ദി അറിയാം. അപ്പോൾ അവനുമായിട്ട് നല്ല കമ്പനിയാണ്. ഞാനും എനിക്ക് ഹിന്ദി കേട്ടറിയാം, പറയാൻ അറിഞ്ഞൂടാ, പക്ഷെ കേട്ടാൽ അറിയാം. അവന് പിന്നെ മലയാളം അറിയാമുണ്ട്, പിന്നെ കുഴപ്പമില്ല, നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തങ്ങ് പോകും. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ വീട്ടിൽ വന്ന് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് വൈകിട്ട് നമുക്കൊരു ഉത്സവം ഉണ്ടായിരുന്നു. നമ്മുടെ വീടിൻ്റെ അടുത്തല്ല, കുറച്ചപ്പുറത്തോട്ടാണ്, ജംഗ്ഷനിലാണ്. അങ്ങനെ അപ്പോൾ അവിടെ പോയിട്ട് ഉത്സവം കാണാൻ പോകണമായിരുന്നു. അങ്ങനെ അതൊക്കെ പോയിട്ട് വൈകിട്ട് കണ്ടു കേട്ടോ. നല്ല രസമാണ് കേട്ടോ. ഇപ്പോഴത്തെ ഉത്സവങ്ങളിലൊക്കെ പല പല എന്താ നമ്മുടെ പണ്ടത്തെ പോലെ അല്ലല്ലോ, പല പല രൂപങ്ങളൊക്കെ ഉണ്ടല്ലോ. അതൊക്കെ കാണാൻ നല്ല രസമായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ മുടിയൊക്കെ വെട്ടി വീട്ടിൽ പോയിട്ട് വൈകിട്ട് തിരിച്ച് ജംഗ്ഷനിലോട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കല്ലുവെട്ടാൻകുഴി എന്നാണ് പേര്. ജംഗ്ഷനിലോട്ട് വന്നിട്ട് നമ്മൾ ഘോഷയാത്ര കണ്ടുകൊണ്ടിരുന്നതാണ് കേട്ടോ. അപ്പം നല്ല രസമുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഇപ്പം കഴിഞ്ഞ വർഷമൊന്നും ഇങ്ങനെ ഇത്രയും ഒരിതില്ലായിരുന്നു. ഈ വട്ടമാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വന്ന് തുടങ്ങിയത്.
പിന്നെ ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ മുഖത്തല ഉത്സവം. മുഖത്തല അമ്പലം എല്ലാവർക്കും അറിയണമെന്നില്ല, എന്നാലും മുഖത്തല ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രം മിക്ക ആൾക്കാർക്കും അറിയാമെന്നുള്ളവർ പറയാം കേട്ടോ. അപ്പം അവിടെ നമുക്ക് മെയ് 7-ന് തിരുവാഭരണം വരുവാണ്. നമ്മുടെ നാട്ടിലെ ഉത്സവം തുടങ്ങുകയാണ്. മെയ് മാസമാണ്. 7-ാം തീയതി തിരുവാഭരണം വരും, 9-ാം തീയതി കൊടിയേറും. അങ്ങനെ 10 ദിവസമാണ് നമുക്ക് ഉത്സവം വരുന്നത്. മാക്സിമം എനിക്ക് എല്ലാ ദിവസവും അന്ന് വീഡിയോ എടുക്കണമെന്നുണ്ട്, 10 ദിവസവും കവർ ചെയ്യണമെന്നുണ്ട്. നോക്കട്ടെ നടക്കുമോ എന്നുള്ളത്. നടക്കുകയാണെങ്കിൽ ഞാൻ വീഡിയോ ഇടാം കേട്ടോ. അപ്പോൾ അതാ ഞങ്ങൾ ഉത്സവം നിന്ന് കാണുകയാണ്. അപ്പോൾ തങ്കയങ്കിയാണ് കേട്ടോ, നമ്മുടെ വിഷ്ണുവും ശിവൻ്റെയും തിരുവാഭരണം കൊണ്ടുവരുന്ന ഘോഷയാത്രയാണ്. അപ്പോൾ അതാണ് കേട്ടോ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു. ഈ ഇങ്ങനെ ചെറിയ ചെറിയ ആ രൂപങ്ങളൊക്കെ നല്ല രസമായിരുന്നു കേട്ടോ. അവർ നല്ലപോലെ ഡാൻസ് കളിക്കുകയും ആൾക്കാരുടെ അടുത്ത് പോവുകയും വരികയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ലതായിരുന്നു അതെല്ലാം, നല്ലൊരു എൻ്റർടൈൻമെൻ്റ് ആയിരുന്നു. പിന്നെ അതാ ഇങ്ങനത്തെ വലിയ ദേവിമാരെ രൂപങ്ങൾ ഒക്കെ ഒരു എന്താണ് കുഞ്ഞു കുട്ടികൾക്കൊക്കെ കാണാൻ നല്ല രസമാണ്. അൻവിയൊക്കെ നല്ലപോലെ എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. കാരണം ഇതൊക്കെ കാണുമ്പം ആ പുറകിൽ വരുന്നവരൊക്കെ ഇവർ രാക്ഷസി രാക്ഷസി എന്ന് പറയും. കാരണം ഇല്ല മറ്റേ കൃഷ്ണൻ്റെ കാർട്ടൂൺ ഉണ്ടല്ലോ, അതൊക്കെ കാണുന്നതുകൊണ്ട് ഇത് കണ്ടു വെച്ചിട്ട് പറയും രാക്ഷസി വരുന്നു രാക്ഷസി വരുന്നെന്ന് പറയും കേട്ടോ. അവൻ പിന്നെ ഒരു കാര്യം, കുറേ പേര് ഇങ്ങനെ അവൻ സംസാരിക്കുന്ന രീതിയും സംസാരിക്കുന്നുണ്ടോ എന്നൊക്കെ കുറേ പേര് ഡൗട്ടുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ പേര് എൻ്റെ ഹോസ്പിറ്റൽ കേസിൻ്റെ കാര്യമൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ച് എല്ലാം കൂടെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്നുള്ളത്, അത് ഞാൻ ഉടൻ തന്നെ ചെയ്യാം കേട്ടോ. അപ്പം അതിനെക്കുറിച്ചൊരു അവൻ്റെ SIT-യിലെ ചിലവിൻ്റെ കാര്യവും അഡ്മിറ്റായതിന് ശേഷമുള്ള കാര്യങ്ങളും ഒക്കെ ചേർത്തിട്ട് ഞാൻ മുന്നേ നമ്മുടെ SIT-യിലെ അനുഭവമായിട്ട് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, ഡെലിവറിക്ക് ശേഷമുള്ള കാര്യം ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആ വീഡിയോ കണ്ടിട്ടാണ് ഓരോരുത്തർ ഡൗട്ട് ചോദിക്കുന്നത്. അപ്പോൾ അത് ഞാൻ കറക്റ്റായിട്ട് ചെയ്യാം കേട്ടോ. അത് ഞാൻ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്യാനായിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ അതാ ഈ നോക്കാൻ ചെയ്യാം എന്നൊക്കെ പറയുന്നതെന്ന് വെച്ചാൽ എനിക്ക് ചെയ്യണമെന്ന് നല്ല പോലെ ആഗ്രഹമുണ്ട്. ടൈമിൻ്റെ ഒരു ഇഷ്യൂ കൊണ്ടാണ് എനിക്കത് പറ്റാതെ വരുന്നത് കേട്ടോ. എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യും, എന്തായാലും ഞാൻ ചെയ്യാം കേട്ടോ. പെട്ടെന്ന് തന്നെ എനിക്കിനി എന്തായാലും മാക്സിമം വീഡിയോ ചെയ്യണമെന്നാണ്, അപ്പം ഞാൻ ചെയ്യാനായിട്ട് നോക്കാം. അപ്പോൾ അതാ അൻവിക്ക് കളിപ്പാട്ടമൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു, മറ്റേ ഡൈനോസർ, പിന്നെ ഒരു ആന. ഇപ്പം ആനയുടെ ചെറിയൊരു ഇതൊക്കെ ഇറങ്ങുന്നുണ്ട് കേട്ടോ. അത് നല്ല രസമാണ്. അവന് ആനയെന്ന് വെച്ചാൽ ഭ്രാന്താണ്. എനിക്കറിയില്ല, അൻവിക്ക് ആനയുടെ എത്ര കളിപ്പാട്ടം വാങ്ങിച്ചു കൊടുത്താലും എത്ര ആനയെ കാണിച്ചു കൊടുത്താലും അവന് ആ ഒരു ആനയോടുള്ള ഇഷ്ടം ഭയങ്കരമാണ്. വേറെ എന്ത് കളിപ്പാട്ടുണ്ടെങ്കിലും അവൻ ആന ഉണ്ടെങ്കിലേ കിടന്നുറങ്ങുള്ളൂ, ആനേനെ കൈവച്ചിട്ടേ അവൻ കിടന്നുറങ്ങുള്ളൂ, ആ ഒരു ഇതാണ്. അപ്പോൾ അതാ ഇത് നമ്മുടെ ഘോഷയാത്രയുടെ നമ്മുടെ ദൈവത്തിൻ്റെ തിരുവാഭരണം കൊണ്ടുവരുന്നതാണ് കേട്ടോ. അപ്പോൾ അതാ ആന പോകുന്നുണ്ട്. അൻവിക്ക് ആനയെ കണ്ടിട്ട് ഭയങ്കരമായിട്ട് സന്തോഷമായിട്ടോ. അങ്ങനെ ഉണ്ടോ അവൻ്റെ കയ്യിരിക്കുന്നുണ്ട് ആന, ആനയും ഡൈനോസറിനാണ് നമ്മൾ വാങ്ങിച്ചത്. അപ്പോൾ അതാ ഞങ്ങൾ വണ്ടിയിൽ പോകാനായിട്ട് തിരിച്ച് പോകണം കേട്ടോ. ഞാനും അൻവി. അപ്പം ഞങ്ങൾ കുളിച്ചിട്ടൊക്കെയാണ് വൈകിട്ട് ഇറങ്ങിയത്. അമ്പലത്തിൽ കയറിയിട്ടില്ല, അല്ലാതെ നമ്മൾ ഘോഷയാത്ര കണ്ടിട്ട് തിരിച്ചിങ്ങ് പോരുകയാണ് ചെയ്തത്. അപ്പം അൻവിയും ഞാനും ഏട്ടനും കൂടെ തിരിച്ച് വീട്ടിൽ പോവാണ് കേട്ടോ.
ഈ എന്തെങ്കിലുമൊക്കെ സാധനം ഇത് പറക്കുന്നതാണല്ലോ, അപ്പോൾ ഇത് കൊണ്ടുപോകാനായിട്ട് നല്ല പാടാട്ടോ. നമ്മൾ ഇറുക്കി പിടിച്ചാലും ഇത് കാറ്റത്ത് കിടന്ന് പറന്ന് പറന്ന് പോകും, അതാണ് പ്രശ്നം. അപ്പോൾ ഇത് സെൻറ്റ് ജൂഡ് സ്കൂളാണ് കേട്ടോ, ഞാൻ പഠിച്ച സ്കൂളാണ്. ഇത് കാണുമ്പോൾ നമുക്ക് നമ്മുടെ കുട്ടിക്കാലമൊക്കെ ഓർമ്മ വരും കേട്ടോ. അപ്പോൾ അതാ ഞങ്ങൾ വീട്ടിൽ വന്നു. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്തേക്കോട്ടോ. പിന്നെ നമുക്ക് കൂടുതൽ വീഡിയോസായിട്ട് വരാം കേട്ടോ. അപ്പോൾ അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. ഞാൻ കൂടുതൽ വീഡിയോസ് ഇടാം. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്തേക്കോട്ടോ. ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്തേക്ക്. ബൈ.